ഇത് പ്രവാചകന്റെ മുന്നറിയിപ്പാണ്. നമ്മൾക്ക് അത്ഭുതമൊന്നും തോന്നണ്ട. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തഖൂമുസ്സാഅ, അന്ത്യനാൾ സംഭവിക്കൂല, ഹത്താ തൽഹഖ ഖബായിലു മിൻ ഉമ്മത്തി ബിൽ മുശ്രിക്കീൻ. എന്റെ സമുദായത്തിൽ, മുസ്ലിം സമുദായം, ഇവിടെയുള്ള ബഹുദൈവ വിശ്വാസികളായ ആളുകളുടെ ആചാര വിശ്വാസ അനുഷ്ഠാനങ്ങളോട് അതുപോലെ അതേ വിശ്വാസങ്ങൾ, അതേ ആചാരങ്ങൾ, അതേ ആരാധനാകർമ്മങ്ങൾ അതുമായി തുലനപ്പെടുന്നിടത്തോളം കാലം അള്ളാഹു അന്ത്യനാൾ സംഭവിപ്പിക്കയില്ല എന്നതാണ്. ഇത് നമ്മൾ കാണുന്നുണ്ട്. നമ്മുടെ നാടുകളിൽ ഈസാ അലൈഹിസ്സലാത്തു വസ്സലാമയുടെ ജന്മദിനം ആഘോഷിക്കുന്ന വലിയൊരു വിഭാഗം ആളുകൾ അവരുടെ പള്ളികൾ അലങ്കരിക്കുന്നത് പോലെ, അന്നവർ ഈസാ നബിയോട് പ്രാർത്ഥിക്കുന്നത് പോലെ നമ്മുടെ നാട്ടിലും മുസ്ലിം സമുദായത്തിൽ ലോകത്തെ ഏറ്റവും വലിയ പാപമാണ് ശിർക്ക്, അള്ളാഹു അല്ലാത്ത ഒരാളെയും നിങ്ങൾ വിളിക്കരുത് എന്ന് പഠിപ്പിച്ച ഇസ്ലാമിന്റെ അതേ ആളുകളാണ് ഇതേ വിശ്വാസം പിൻപറ്റി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനവും ആഘോഷിക്കുകയും പള്ളി അലങ്കരിക്കുകയും അന്ന് പ്രവാചകനെ വിളിക്കുകയും ചെയ്യുന്നത്. ഇത് പ്രവാചകൻ പഠിപ്പിച്ചതാണ്. ഇതേ സമുദായത്തിന്റെ പിൻപറ്റലുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനോട് നഹ്നു അഖ്റബു ഇലൈ മിൻ ഹബ്ലിൽ വരീദ്, ഞാൻ നിങ്ങളോട് ഏറ്റവും അടുത്തവനാണ്, അതുകൊണ്ട് മധ്യവർത്തിയുടെ ആവശ്യമില്ല എന്ന് ദീൻ പഠിപ്പിക്കുമ്പോ ഇവിടെയുള്ള ബഹുദൈവ വിശ്വാസികൾ അവർ വിശ്വസിക്കുന്ന പടച്ചവനിലേക്ക് അവർ മധ്യവർത്തികളെ സ്വീകരിക്കുന്നു. അങ്ങാടികൾ അവർ എഴുതി വെക്കുന്നു, കന്യാമറിയമേ ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ അപേക്ഷിക്കണമേ. അവർ മധ്യവർത്തികളെയാണ് സ്വീകരിക്കുന്നത്. എന്നാൽ മുസ്ലിം സമുദായം അതേ മധ്യവർത്തികളെ നമ്മുടെ നാടുകളിൽ ഖബറുകളിൽ ചെന്ന് ഉള്ളാളം തങ്ങളടക്കം, നമ്മുടെ നാടുകളിൽ നാഗൂറടക്കം, അജ്മീറടക്കം നമ്മുടെ നാടുകളിൽ നിന്ന് സിയാറത്ത് ടൂർ വഴി അവർ ഖബറാളികളെ വിളിച്ചു പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ചോദിക്കുകയാണ്, അല്ല, അള്ളാഹു അല്ലാത്ത ഒരാളെയും വിളിച്ചു പ്രാർത്ഥിക്കരുത് എന്നല്ലേ ഇസ്ലാമിന്റെ അടിസ്ഥാനം? അവരുടെ മറുപടി ഇല്ലാ ലിയുഖർരിബൂനാ ഇലല്ലാഹി സുൽഫ, ഞങ്ങളും മധ്യവർത്തികളാണ്, മധ്യവർത്തികളാക്കിയാണ് ഞങ്ങളും വിളിക്കുന്നത്. ഹൗലായി ശുഫാഉനാ ഇൻദല്ലാ, ഞങ്ങൾക്കും അതേ വിശ്വാസമാണ്. പ്രവാചകൻ എന്ത് പഠിപ്പിച്ചോ ബഹുദൈവ വിശ്വാസികളെ ചാണിന് ചാണായി മുടത്തിന് മുഴമായി നിങ്ങൾ പിൻപറ്റുന്നത് വരെ അന്ത്യനാൾ സംഭവിക്കൂല എന്ന് പറഞ്ഞ അത് നമ്മൾ നേർക്ക് നേരെ കാണാൻ. അതേപോലെയാണ് ഖൈറും ഷർറും അള്ളാഹുവിൽ നിന്ന് മാത്രമാണ് എന്ന ഇസ്ലാമിന്റെ അടിസ്ഥാന സിദ്ധാന്തത്തെ നമ്മുടെ നാട്ടിലുള്ള ആളുകൾ, മഫ്തയിടുന്നവർ, പർദ്ദയിടുന്നവർ, പള്ളിയിൽ പോയി നിസ്കരിക്കുന്നവർ, അവർ പോലും അവരുടെ വിശ്വാസത്തിൽ ഗൈബിയായ നിലയിൽ അള്ളാഹുവല്ലാത്തവരിൽ നിന്ന് ഖൈറും ഷർറും പ്രതീക്ഷിക്കുന്നു. അവരതിനനുസരിച്ച് ചികിത്സിക്കുന്നു, അവരതിനനുസരിച്ച് ഭയക്കുന്നു, അവരതിനനുസരിച്ച് സൽക്കർമ്മങ്ങളാണെന്ന് വിചാരിച്ച് ഷിർക്കിന്റെയും കുഫറിന്റെയും പ്രവർത്തനങ്ങൾ അവർ ചെയ്യുന്നു.
നമ്മുടെ നാട്ടിൽ അത് വിദ്യാഭ്യാസം കൊണ്ട് മാറില്ല. നിങ്ങൾ വായിച്ചിട്ടില്ലേ? നമ്മൾ വായിച്ചില്ലേ? ഉപ്പ മരിച്ചിട്ട്, വാപ്പ മരിച്ചിട്ട് ആ മരിച്ച വാപ്പയുടെ ബോഡി ഒന്നര മാസം റൂമിലിട്ട് മറവു ചെയ്യാതെ കാത്തുനിന്നു. വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരാളല്ല, ബയോളജിയിൽ എന്റെ അറിവ് പ്രകാരം ഡിഗ്രിയോ ഡോക്ടറേറ്റോ ഏറ്റെടുത്തതാണ് മകൻ. അവനാ കാത്തുക്കണ്. വാപ്പാന്റെ മരിച്ച വാപ്പയുടെ മയ്യത്തിന് കാവല് നിൽക്കാൻ. എന്തിനെന്നറിയോ? ഉസ്താദ് പറഞ്ഞു അത്രേ, ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ, ഒരു മാസം കഴിഞ്ഞാൽ ആത്മാവ് തിരിച്ചു വരും, ആത്മാവ് തിരിച്ച് ശരീരത്തിൽ കയറും എന്ന് പുരോഹിതൻ പറയുന്നതിന് വേണ്ടി ആ വാക്ക് കേട്ട് വിശ്വസിച്ച് കാത്തിരിക്കുന്ന വിദ്യാസമ്പന്നനായ മുസ്ലിം യുവാവും കുടുംബവും എങ്ങനെ നമ്മുടെ നാട്ടിലുണ്ടായി? എങ്ങനെ ഉണ്ടായി കൂട്ടരെ? എങ്ങനെ നമ്മുടെ പരിസര പ്രദേശങ്ങൾ ഉണ്ടായി? ജനിച്ച ഒരു കുട്ടിയെ ഡോക്ടർ ജനിച്ച ഉടനെ ഉമ്മയോട് പാല് കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. കൊടുക്കൂല എന്ന് പറഞ്ഞു. എന്തേ? മുക്കത്തുള്ളൊരു തങ്ങൾ പറഞ്ഞു അത്ര അവരോട്, 5 ബാങ്കുകൾ കഴിയാതെ പാൽ കൊടുക്കാൻ പറ്റൂല. എന്തേ കാരണം? തങ്ങൾ പറഞ്ഞു അത്രേ, 5 ബാങ്ക് കൊടുക്കാതെ പാല് കൊടുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ദോഷം വരും, നിങ്ങളുടെ വീട്ടിൽ പ്രയാസം വരും, നിങ്ങളുടെ കുടുംബത്തിൽ ശൈഥില്യങ്ങൾ വരും, നിങ്ങളുടെ കുട്ടിയുടെ വിവാഹത്തിന് തടസ്സം വരും, നിങ്ങളുടെ ബിസിനസ്സിന് പ്രയാസങ്ങൾ വരും. ഇങ്ങനെയാണ് എല്ലാ അന്ധവിശ്വാസങ്ങളുടെയും അടിസ്ഥാനം തുടങ്ങുന്നത്. പടച്ചോനല്ലാത്തവർക്ക് നമ്മുടെ ജീവിതത്തിൽ ഇടപെടാൻ കഴിയും, അവർക്ക് നമ്മൾക്ക് ദോഷം വരുത്താൻ കഴിയും, കുട്ടികളെ തകർക്കാൻ കഴിയും, ബിസിനസ് തകർക്കാൻ കഴിയും, നമ്മൾക്ക് രോഗം വരുത്താൻ കഴിയും, നമ്മുടെ ഭൂമി കച്ചവടം നിർത്താൻ കഴിയും, നമ്മുടെ മക്കൾക്ക് രോഗം വരുത്താനും നമ്മുടെ വീട് തകർക്കാനും നമ്മുടെ ജീവിതത്തിൽ ശർറ് വരുത്താനും കഴിയും എന്ന അബദ്ധമായ വിശ്വാസം മുസ്ലിം സമുദായത്തിനിടയിൽ പ്രചരിപ്പിച്ചപ്പോ അവിടെയാണ് ഇസ്ലാഹി പ്രസ്ഥാനം പരിശുദ്ധ ഖുർആനിന്റെയും പ്രവാചക വചനത്തിന്റെയും അടിസ്ഥാനത്തിൽ ലോകത്തോട് പറഞ്ഞു, അന്ധവിശ്വാസങ്ങൾ നിൽക്കണമോ? ആത്മീയ ചൂഷണം നിൽക്കണമോ? മന്ത്രവാദ ചികിത്സയുടെ പേരിലുള്ള ഈ തട്ടിപ്പുകൾ നിൽക്കണമോ? ഇവിടെയുള്ള മുഴുവൻ അന്ധവിശ്വാസങ്ങൾ നിങ്ങൾക്ക് ഇല്ലാതാക്കണമോ? മാഷാ അല്ലാഹു ക്യാൻ വമാ ലം യശ ലം യകുൻ എന്ന ആശയത്തിലേക്ക് നമ്മൾ മടങ്ങിയാൽ മതി. മാഷാ അല്ലാഹു ക്യാൻ വമാ ലം യശ ലം യകുൻ, അല്ലാഹു വിധിച്ചതേ എന്റെ ജീവിതത്തിൽ സംഭവിക്കൂ. എനിക്കൊരു കുട്ടിയെ തരണമെന്ന് അള്ളാഹു വിചാരിച്ചാൽ അതിനെ തടുക്കാൻ ഈ ലോകത്തെ മുഴുവൻ മന്ത്രവാദികളും എന്ത് ചെയ്താലും സാധ്യമല്ല എന്ന ഇസ്ലാമിന്റെ അടിസ്ഥാനത്തിലേക്ക് വരൂ.
എനിക്ക് അല്ലാഹു രോഗം നൽകണം താൽക്കാലിക പരീക്ഷണമായി എന്ന് അള്ളാഹുവിന്റെ തീരുമാനമുണ്ടായാൽ ഈ നാട്ടിലെ മുഴുവൻ മന്ത്രവാദികളും ജിന്നുമ്മമാരും ഹോജമാരും ബീവിമാരും ഇവിടെയുള്ള മുഴുവൻ മനുഷ്യർ വിചാരിച്ചാലും ഒരു ദിവസം വേണ്ട, അര ദിവസം വേണ്ട, ഒരു മിനിറ്റ് മുമ്പെങ്കിലും അള്ളാഹു നിശ്ചയിച്ചതിന്റെ മുമ്പ് അത് മാറ്റുവാൻ കഴിയില്ല എന്ന ഇസ്ലാമിക ആദർശത്തിലേക്ക് വന്നാൽ തീരാവുന്നതാണ് ഈ പ്രശ്നം. അവിടേക്ക് വരാൻ കഴിയണം നമ്മൾക്ക്. മനുഷ്യന്മാർ പേടിക്കുകയാണ് സഹോദരങ്ങളെ. മനുഷ്യൻ ബുദ്ധിയുള്ള വലഖദ് കറംനാ ബനി ആദം, ലോകത്തല്ലാഹു ഏറ്റവും ഉത്കൃഷ്ടരായി മനുഷ്യനെ മാറ്റി. ആ മനുഷ്യന്മാർ പേടിക്കാൻ, എല്ലാത്തിനും പേടിക്കാൻ. വസ്തുക്കളെ, അചേതന വസ്തുക്കളെ, ദിവസങ്ങളെ, മാസങ്ങളെ, എല്ലാത്തിനും മനുഷ്യന് പേടി. ചില ദിവസങ്ങളിൽ കല്യാണം വെക്കാൻ പേടി, ദിവസത്തെ പേടി. ചില മാസങ്ങളിൽ വീട് കൂടാൻ പേടി, മാസത്തെ പേടി. ചില സമയങ്ങളിൽ യാത്ര പോകാൻ പേടി, സമയത്തെ പേടി. ആര് പേടിക്കുന്നു സഹോദരങ്ങളെ? ആര് പേടിക്കുന്നു? മനുഷ്യൻ പേടിക്കുന്നു. വാഹനത്തിന്റെ മുന്നിലൂടെ ജീവി പോയാൽ മനുഷ്യന് പേടി. മാസം മറഞ്ഞു കണ്ടാൽ മനുഷ്യന് പേടി. നമ്മുടെ വാഹനത്തിലേക്ക് ആരെങ്കിലും നോക്കി അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ നമുക്ക് പേടി. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കുട്ടിയെ തൊട്ട് മാഷാ അല്ലാ ഉഷാറായി വരും എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ഭീതി. സഹോദരങ്ങളെ, ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും പേടി. എന്തിനേറെ വീട്ടിൽ നിന്നൊരു യാത്ര പുറപ്പെടുമ്പോ വെല്ലിമ്മയെങ്ങാനും മറന്നു വെച്ച വാച്ച് എടുത്തരാൻ വേണ്ടി മോനെ ജബ്ബാറെ എന്ന് വിളിച്ചാൽ ബേക്കെന്ന് വിളിച്ചാ വരെ പേടി. മുസ്ലിം സമുദായമാണിത്. മുസ്ലിം സമുദായം കൃഷിയിടങ്ങളിലും താമസ സ്ഥലങ്ങളിലും വാഹനങ്ങളിലും വീടുകളിലും മുഴുവൻ ഭയത്തിന്റെ മേൽ ഭയമായി ജീവിക്കുന്ന ഒരു വിഭാഗം മനുഷ്യരായി നമ്മൾ മാറുന്നു എന്നതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. അവിടെയാണ് അള്ളാഹുവിന്റെ വാക്ക്. ഈ ഭയമുണ്ടല്ലോ, അള്ളാഹു അല്ലാത്തവരെ കുറിച്ചുള്ള ഭയം, ഗൈബിയായ ഭയം, അത് ഇന്നമാ ദാലികുമുശ് ശൈത്വാൻ, ശൈത്താൻ ഉണ്ടാക്കുന്നതാണ്, ശൈത്താൻ ഉണ്ടാക്കുന്നതാണ്. യുഖവ്വിഫു ഔലിയാഅഹു, ശൈത്വാൻ അവന്റെ അനുയായികളെ പേടിപ്പിച്ചു നിർത്തും. ഫലാ തഖാഫൂഹും, ഇനി മുസ്ലിമീങ്ങളോട് പറയാൻ, നിങ്ങളൊരു ശൈത്വാനെയും അവന്റെ അനുയായികളായ പൂജാരിമാരെയും അവരുടെ അനുയായികളായ പുരോഹിതന്മാരെയും അതുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഈമാനില്ലാത്ത മനുഷ്യരെയും നിങ്ങളൊരാളെയും പേടിക്കണ്ട. വഖാഫൂനി, നിങ്ങൾ എന്നെ മാത്രം പേടിച്ചാ മതി. ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ യഥാർത്ഥ വിശ്വാസിയാണെങ്കിൽ. പടച്ചോന് സാധിക്കുന്നത് എന്റെ ജീവിതത്തിൽ വരൂ എന്ന് അടിയുറച്ച് വിശ്വസിച്ചാൽ അവിടെ തീരും ഇവിടെയുള്ള മന്ത്രവാദികളുടെ അടുക്കലേക്കുള്ള പോക്ക്. സഹോദരങ്ങളെ, നിങ്ങൾ ആലോചിച്ച് നോക്കിൻ, ഇത്ര കണിശമായി ഒരു ദീൻ ഇവിടെ പറഞ്ഞിട്ട് എന്തുകൊണ്ടാണ് ഇവിടെയുള്ള ജ്യോത്സ്യന്റെ അടുക്കലേക്ക് മുസ്ലിമീങ്ങൾ പോകുന്നത്? ഇത് വെറുതെ പറയണ വാക്കല്ല. ഒരു ജ്യോത്സ്യന്റെ അടുക്കലേക്ക് പോകുന്നതിന്റെ ഇസ്ലാമിന്റെ വിധി എന്താ? ഉമ്മമാരെ, ഇസ്ലാമിന്റെ വിധി എന്താ? മൻ അത്താ അർറാഫൻ ഔ കാഹിന, ഒരാളൊരു ജ്യോത്സ്യന്റെ അടുക്കലേക്ക് പോയി ഏതെങ്കിലും ഒരാൾ ഒരു ഉസ്താദിന്റെ അടുക്കലേക്ക് ഭാവി നോക്കാൻ വേണ്ടി പോയി, കൈനോട്ടക്കാരന്റെ അടുക്കലേക്ക് പോയി, ഗൾഫ് പോകാൻ ഏറ്റവും നല്ല സമയം ഏതാ നോക്കാൻ വേണ്ടി പോയി, കുട്ടിന്റെ കല്യാണം നടത്താൻ ഏറ്റവും നല്ല ദിവസം ഏതാ നോക്കാൻ വേണ്ടി പോയി, വീട് കൂടലിന് ഏറ്റവും നല്ല സമയം ഏതാ നോക്കാൻ വേണ്ടി ഉസ്താദിന്റെ അടുക്കലേക്ക് പോയി, എന്റെ ഭാവിയിൽ എന്നാണ് കച്ചവടം നടത്താൻ ഏറ്റവും നല്ല ദിവസം എന്നറിയാൻ ഭാവി അറിയും എന്ന വിശ്വാസത്തിൽ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ജ്യോത്സ്യന്റെ അടുക്കലേക്ക് പോയി. എന്താ ഇസ്ലാമിന്റെ വിശ്വാസം? അവന്റെ 40 ദിവസത്തെ നമസ്കാരം പോയി. ഇനിയോ അവൻ വിശ്വസിച്ചാലോ? അതിനർത്ഥം എന്താണ്? വിശ്വസിക്കാതെ പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് ശിർക്കിന്റെ വഴി തെരഞ്ഞെടുക്കുന്നവന് 40 ദിവസത്തെ നിസ്കാരം പോയി എന്ന് പഠിപ്പിച്ച മതമാണിത്. ഇനി അദ്ദേഹം പറഞ്ഞ വിശ്വസിച്ചാലോ? എന്താ വിശ്വാസം? ഫാത്തിമ, ആയിഷ, എന്റെ വീടിന്റെ മുൻഭാഗത്താണ് കിണറ്, ആ കിണർ അവിടെ നിന്നാ കല്യാണം ശരിയാകൂല എന്ന് ജ്യോത്സ്യം പറഞ്ഞത് വിശ്വസിച്ചാലോ? അടുക്കള ഭാഗം, അടുക്കളയുടെ അടുപ്പിന്റെ ഭാഗം തെക്ക് വടക്കാക്കിയിട്ടില്ലെങ്കിൽ അവിടെ കല്യാണം ശരിയാകൂല എന്ന് പറഞ്ഞത് വിശ്വസിച്ചാലോ? വിശ്വസിച്ചാലോ? സിറ്റ് ഔട്ടിന്റെ ഭാഗം അവിടെ നിന്ന് മാറ്റി മറ്റൊരു ഭാഗത്തേക്ക് മാറ്റിയിട്ടില്ലെങ്കിൽ മരണമുണ്ടാകും, അസുഖമുണ്ടാകും എന്ന ജ്യോത്സ്യന്റെ, ഉസ്താദിന്റെ, കണിയാന്മാരുടെ, അറാഫുമാരുടെ, കൈനോട്ടക്കാരുടെ, ജിന്നുമ്മമാരുടെ, ബീവിമാരുടെ, തങ്ങന്മാരുടെ, ഖോജമാരുടെ വാക്ക് വിശ്വസിച്ചാലോ? വഖദ് കഫറ ബിമാ ഉൻസില അലാ മുഹമ്മദ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇറക്കപ്പെട്ട ഈ ഖുർആനിലും ഈ ദീനിലും അവിശ്വസിച്ചവന്റെ വിധിയാണ് 100% കാഫിറായി മാറി. 100%. ചിലവരിങ്ങനെ വന്നിട്ട് പറയും, എന്നാലും മൗലവി കുറച്ചൊക്കെ ഉണ്ട്, വല്ലാതെ തള്ളണ്ട, കുറച്ചൊക്കെ ഉണ്ട്, നമ്മക്കറിയാത്ത കുറെയൊക്കെ ഇവിടല്ലേ, നമ്മക്ക് അറിയാത്ത പലതും ഇവിടല്ലേ, അതൊക്കെയാണ് ഓര് പറയണത്. അതിനാണ് എന്ത് പറഞ്ഞത്? അള്ളാഹു നേർക്ക് നേരെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ പോലെ പറഞ്ഞെന്തറിയോ? ലാ യഅലമുൽ ഗൈബ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ യഅലമുൽ ഗൈബ ഇല്ലല്ലാഹ്. അല്ലാഹു അല്ലാത്ത ഒരാൾക്കും അദൃശ്യജ്ഞാനം അറിയില്ല. നിങ്ങൾ പോകുന്നത് ഭാവി അറിയാനല്ലേ, അവർക്ക് അല്ലാഹു അറിവ് കൊടുത്തിട്ടില്ല. നിങ്ങൾ അറിയുന്നത് ഭാവിയിൽ വരാനുള്ള അസുഖത്തെ കുറിച്ചിട്ടല്ലേ, അവർക്ക് അല്ലാഹു അതിനുള്ള അറിവ് കൊടുത്തിട്ടില്ല. കൊടുത്തു എന്ന് പറഞ്ഞത് കളവാണ്, വഞ്ചനയാണ്, തൗഹീദി വിരുദ്ധമാണ്. അതുകൊണ്ട് അവിടേക്ക് പോകുന്നത് ദീനിനെതിരാണ്, ഇസ്ലാമിനെതിരാണ്, ഇസ്ലാം എന്ന് പുറത്തു പോകുന്ന കാര്യമാണ്. ഇത് നമ്മുടെ കുടുംബത്തിൽ നമ്മൾ രൂഢമൂലമാക്കേണ്ട ഇസ്ലാമിന്റെ ആദർശമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഇതേപോലെ വിശ്വാസം ഉണ്ടായിരുന്നു, ഇതേപോലെ ഉണ്ടായിരുന്നു. നല്ല ദിവസം, ചീത്ത ദിവസം, ചില സമയം, ചില മാസം, ഭാഗ്യപരീക്ഷണങ്ങൾ, പല വിശ്വാസവും. അള്ളാഹു അല്ലാത്തവരിൽ നിന്ന് അവർ ഖൈറും ശർറൊക്കെ പ്രതീക്ഷിക്കും. അവരന്ന് മന്ത്രവാദങ്ങളൊക്കെ നടത്തും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഴുവൻ ആൾക്കാരും വിളിച്ചിട്ട് പറഞ്ഞു, ഖാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം യദ്ഖുലുൽ ജന്നത മിൻ ഉമ്മത്തി, എന്റെ സമൂഹത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് പ്രവേശിക്കും. ശരിക്ക് കേൾക്കണം കേട്ടോ. 70,000 ബിഗൈരി ഹിസാബ്, വിചാരണയില്ലാതെ 70,000 ആളുകൾ വിചാരണ കൂടാതെ മഹ്ശറ സഭയിൽ കോടാനുകോടി മനുഷ്യർ.
നമുക്ക് ഒരു 10 മിനിറ്റ് നിർത്താം, അതിനുശേഷം കണ്ടിന്യൂ ചെയ്യാം. നിങ്ങൾ ISUവിൻ്റെ നേതാവ് നിർത്തിയിട്ട് പണിയുണ്ട്, ശ്രദ്ധിക്കോ. ഒരു 10 മിനിറ്റ് നിർത്താം, എന്നിട്ട് നമുക്ക് പിന്നെ എന്ത് ചെയ്യുക, അതിനുശേഷം കണ്ടിന്യൂ ചെയ്യാം. നമുക്ക് ചെല്ലാം ഇതിനിടയ്ക്ക് ഒരു മീറ്റിംഗ് നോക്കാണ്ട് വെളിച്ചം ഇത് ചെയ്യാനുണ്ട്. അപ്പം നിങ്ങൾ കൺക്ലൂഡ് ചെയ്യും, എന്നിട്ട് നമ്മൾ അതിനുശേഷം കണ്ടിന്യൂ ചെയ്യാം. അത് ഞാൻ പറയാം.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, 70,000 ആളുകൾ വിചാരണ കൂടാതെ സ്വർഗത്തിൽ പ്രവേശിക്കും. സഹാബാക്കൾ പ്രവാചകനോട് ചോദിച്ചു, നബിയെ, 70,000 ആളുകൾ ആരാണ്? വിചാരണയില്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന 70,000 ആളുകൾ ആരാണ്? പ്രവാചകൻ പറഞ്ഞു, അവരെ പഠിപ്പിക്കാൻ, ഹും അല്ലദീന ലാ യസ്തർഖൂൻ വലാ യതതയ്യറൂൻ വഅലാ റബ്ബിഹിം യതവക്കലൂൻ. അവർ മന്ത്രവാദങ്ങൾ നടത്താത്തവരാണ്, ഭാഗ്യപരീക്ഷണങ്ങൾ നടത്താത്തവരാണ്, അവർ അള്ളാഹുവിൽ പൂർണ്ണമായും ഭരമേൽപ്പിച്ച് ജീവിക്കുന്നവരാണ്. സഹോദരങ്ങളെ, ആ വിശ്വാസത്തിലേക്ക് നമ്മൾ കടന്നു വരണം. നമ്മുടെ ജീവിതത്തിന്റെ ഖൈറും ഷർറും അള്ളാഹുവിന്റെ വിധിപ്രകാരം മാത്രമാണ് നടക്കുക എന്ന ഈമാനും തഖ്വയിലേക്കും നമ്മൾ അടിയുറച്ച് വിശ്വസിച്ചു വന്നാൽ നമ്മളെ തകർക്കാൻ, നമ്മളെ ഇല്ലാതെയാക്കാൻ, നമ്മളെ നശിപ്പിക്കാൻ, ഷിർക്കിലേക്ക് കൊണ്ടുപോകാൻ ലോകത്തൊരാൾക്കും കഴിയില്ല. അതുകൊണ്ടാണ് നമസ്കാര ശേഷം നമ്മളോട് പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞത്, അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത് വലാ മുഅ്തിയ ലിമാ മനഅത് വലാ റാദ്ദ ലിമാ ഖളൈത് വലാ യൻഫഉ ദൽ ജദ്ദി മിൻകൽ ജദ്ദ്. അല്ലാഹുവേ, നീ എനിക്കൊരു വീട് നൽകണമെന്ന് വിചാരിച്ചാൽ, ആ വീട്ടിൽ എനിക്ക് സമാധാനമുള്ളൊരു ജീവിതം നൽകണമെന്ന് നീ വിചാരിച്ചാൽ, എന്റെ കുട്ടിക്ക് ജോലി നൽകണമെന്ന് നീ വിചാരിച്ചാൽ, അസുഖം മാറണമെന്ന് നീ വിചാരിച്ചാൽ, ഈ നാട്ടിലെ മുഴുവൻ മനുഷ്യർ ഒരുമിച്ച് നിന്നാൽ പോലും എന്റെ വീടിന്റെ ഒരിഷ്ടികയുടെ മുകളിൽ ഞാൻ വെച്ചിട്ടുള്ള മണൽത്തരികളിൽ ഒരു മണൽത്തരി പോലും ഇളക്കാൻ ലോകത്തൊരാൾക്കും കഴിയില്ല. പടച്ചോനെ, എനിക്കറിയാം എന്റെ കുട്ടിക്ക് ഗൾഫിലൊരു ജോലി ശരിയാകണമെന്ന് നിന്റെ വിധിയുണ്ടെങ്കിൽ ഇവിടെ മുഴുവൻ മന്ത്രവാദികൾ ഒന്നിച്ചു ചേർന്ന് എന്തു പറഞ്ഞാലും അവരെന്ത് ചെയ്താലും എന്റെ കുട്ടിയെ ബാധിക്കില്ല. പടച്ചോനെ, എന്റെ ജീവിതത്തിൽ അള്ളാഹുവെ നീ ശർറാണ് താൽക്കാലിക പരീക്ഷണത്തിന് വേണ്ടി ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞാൻ ഭൗതികമായി ചികിത്സിക്കണം, പ്രാർത്ഥിക്കണം, അത് തടുക്കുവാനും ഈ ലോകത്തൊരാൾക്കും കഴിയില്ല നാഥ എന്ന ഉറച്ച പ്രഖ്യാപനമുണ്ടല്ലോ. ആ പ്രഖ്യാപനമാണ് പരിശുദ്ധ ഖുർആനിന്റെ ഒരായത്തോതിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച ഈ ആശയമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബാക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്തത്. ആ പഠിപ്പിച്ചത് കൊടുത്തത് ഇപ്രകാരമാണ്: വിശ്വാസികളായ നമ്മളോട് വഅലം, അറിയണം, അന്നൽ ഉമ്മത്ത ലൗ ഇജ്തമഅത് അലാ അൻ യൻഫഉക ബിശൈഇൻ, ലോകത്തെ മുഴുവൻ മനുഷ്യരും ലോകത്തെ മുഴുവൻ മനുഷ്യരും, ലൗ ഇജ്തമഅത്തിൽ ജിന്നു വൽ ഇൻസ്, ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും ജിന്നുവർഗവും നമ്മൾക്കൊരു ഉപകാരം ചെയ്യണമെന്ന് തീരുമാനിച്ചാൽ, വിശ്വഗരന്മാർ, ഇവിടെയുള്ള വലിയ വലിയ തത്വജ്ഞാനികൾ, വലിയ വലിയ കണ്ടുപിടുത്തം നടത്തിയ ആളുകൾ, അങ്ങനെയുള്ള മുഴുവൻ മനുഷ്യരും അതുപോലെ ലോകത്തുള്ള മുഴുവൻ ജിന്നുകളും ഒരുമിച്ച് നിന്ന് നമ്മൾക്കൊരു കാര്യം ചെയ്യണമെന്ന് തീരുമാനിച്ചാൽ പടച്ചവന്റെ വിധി എന്താണോ അതല്ലാതെ ഒന്നും ഖദ് കതബല്ലാഹു അലൈക്, അള്ളാഹു നമ്മൾക്ക് നൽകിയതോ അള്ളാഹു നമ്മൾക്ക് എഴുതിയതോ അല്ലാത്ത ഒന്നും അവർക്കാർക്കും നമ്മൾക്ക് നൽകാനോ തടുക്കുവാനോ കഴിയുകയില്ല എന്ന ഈ വിശ്വാസത്തിലേക്ക് നമ്മൾ വന്നാൽ ഒരു ജ്യോത്സ്യന്റെ അടുക്കലേക്കും നമ്മൾ പോകില്ല, ഒരു ബീവിയുടെ അടുക്കലേക്കും നമ്മൾ പോകില്ല, ഒരു മന്ത്രവാദി അടുക്കലേക്കും നമ്മൾ പോകില്ല. നമ്മുടെ വിശ്വാസത്തിൽ ഈമാനിനപ്പുറം കുഫ്ർ കലരുകയില്ല. ധീരമായ മുഅ്മിനായ മുത്തഖിയായ ഒന്നിനെയും ഭയപ്പെടാതെ ഫഇയ്യായ ഫർഹബൂൻ, എന്നെ മാത്രം ഭയപ്പെടുന്ന, അള്ളാഹുവിനെ മാത്രം ഭയപ്പെടുന്ന ധീര മുവഹ്ഹിദുകളായി ജീവിച്ച് മരിക്കുവാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.